ചികിത്സാ പിഴവിൽ പ്രതിഷേധിച്ച് Pathanamthitta D C C president Satheesh കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കോന്നി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ ഉപരോധിച്ചു. പതിനാലുകാരന്റെ ഒടിഞ്ഞ കൈക്ക് കോന്നി മെഡിക്കൽ കോളേജിൽ രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കൈ വളഞ്ഞുപോയ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ ഉപരോധിച്ചത്.
രണ്ട് മാസം മുമ്പാണ് കോന്നി അരുവാപുലം സ്വദേശി പതിനാലുകാരൻ കോന്നി മെഡിക്കൽ കോളേജിൽ കൈയൊടിഞ്ഞ ചികിത്സയുമായിട്ട് എത്തുന്ന എത്തുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഓർത്തോയുടെ മേധാവിക്കെതിരെ ഗുരുതര ആരോപണമായ കുടുംബം എത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോൺഗ്രസ് കോന്നി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങളും സൂപ്രണ്ടിനുള്ള ഉപരോധമൊക്കെ ഏർപ്പെടുത്തി. അപ്പൊ നമ്മളോടൊപ്പം ചേരുന്നത് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്ററും കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമായ റോബിൻ പീറ്ററാണ്. എങ്ങനെയാണ് റോബിൻ ഈ സമരം?
ഈ സമരം വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ സമരം സംഘടിപ്പിച്ചത്. അരുവാപ്പുലം പഞ്ചായത്തിലെ തൻസീർ എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ള ഒൻപതാം ക്ലാസ്സിൽ ഊട്ടുപാറ സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടി നവംബർ മാസം പകുതിയോടുകൂടി ഈ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുകയാണ്. അവിടെ കളിച്ചപ്പോൾ കൂട്ടുകാരെടുത്ത് കളിച്ചപ്പോൾ വീണ് കൈക്കുണ്ടായ ഒടിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചികിത്സയ്ക്ക് എത്തുന്നത്. പക്ഷേ ഈ മെഡിക്കൽ കോളേജ് ഒരു മെഡിക്കൽ കോളേജ് എന്ന രീതിയിൽ ഈ നിമിഷം വരെ അത് ഉയർന്ന് അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ഒരു സേവനം സാധാരണപ്പെട്ട ജനങ്ങൾക്കിന്ന് ഇവിടെ ലഭിക്കുന്നില്ല. ഇത് കുറെ ഉദ്ഘാടനങ്ങൾ മാത്രം നടന്നു പോകുന്ന ഒന്നായി നമ്മളുടെ മെഡിക്കൽ കോളേജ് മാറുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി ഈ ഭരണകാലത്ത് ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ഉമ്മൻ ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ അടൂർ പ്രകാശും ഒക്കെ ലക്ഷ്യം വെച്ചത് കേരളത്തിൽ ഇത്തരത്തിലുള്ള മെഡിക്കൽ കോളേജുകൾ ഉണ്ടാകുമ്പോൾ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് പരമാവധി ചികിത്സകൾ ലഭ്യമാകുക. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ല ശബരിമലയുമായി ചേർന്ന ശബരിമല ഉൾപ്പെടുന്ന ഒരു ജില്ല എന്ന നിലയിൽ ഒട്ടേറെ, പ്രത്യേകിച്ച് ഒരു മലയോര മേഖല എന്ന നിലയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതീക്ഷയാണ് അന്ന് യു ഡി എഫ് ഗവൺമെന്റ് ഈ മെഡിക്കൽ കോളേജിൽ വെച്ചിരുന്നത്. പക്ഷെ ഇന്ന് ഇവിടെ കുറെ ഉദ്ഘാടന മാമാങ്കങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നടന്നു പോകുന്നു എന്നതിനപ്പുറത്ത് ഒരു തരത്തിൽ പോലും ജനങ്ങൾക്ക് ഒരു ഇപ്പൊ ഇപ്പൊ തന്നെ അറിയാം, ഇപ്പൊ സമയം ഏതാണ്ട് പന്ത്രണ്ടര മണിയായി. ഒരു മണിക്കൂർ കൂടി നമ്മൾ കഴിഞ്ഞാൽ ആ മെഡിക്കൽ കോളേജിൽ ഒന്ന് ചെന്നാൽ വിജനമായ അല്ലെങ്കിൽ ഒരു ശവപ്പറമ്പ് പോലെ ആരുമില്ലാത്ത ഒരിടമായി കോന്നി മെഡിക്കൽ കോളേജ്. ഇതാണോ കോന്നി മെഡിക്കൽ കോളേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കാരണവശാലും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അനുവദിക്കും. ഇപ്പൊ കഴിഞ്ഞ മൂന്ന് നാല് ദിവസം മുമ്പ് ഈ മെഡിക്കൽ കോളേജിലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ഈ റോഡിൽ ഒരു അപകടം സംഭവിച്ചു. അപകടം സംഭവിച്ച വിദ്യാർത്ഥിയെ ഇവിടെ മെഡിക്കൽ കോളേജിലല്ല കൊണ്ടുപോയത്, മറ്റേതോ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. ഇവിടെ ആംബുലൻസുകൾ ചീറിപ്പായിന്ന് വരുന്നത് കാണുമ്പോൾ നമ്മൾ പൊതുജനം കരുതുന്നത് ആളുകളെല്ലാം ഇവിടെ അത്തരത്തിലേക്കുള്ള യാതൊരു ചികിത്സ ഉണ്ടാകുന്ന ഏതെങ്കിലും രീതിയിൽ അറിയാത്ത ആളുകൾ ഇവിടെ ചികിത്സ തേടി ഇതുപോലെ ആംബുലൻസിൽ കാഷ്വാലിറ്റിക്ക് വേണ്ടി ഇവിടെ വരുന്ന ആളുകൾ അതേ സമയം തന്നെ ഇവിടെ തിരിച്ചു പോവുകയാണ്, പ്രത്യേകിച്ച് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത്. അപ്പൊ ഇത് ഈ മെഡിക്കൽ കോളേജിന്റെ എല്ലാ പ്രതീക്ഷകളെയും അല്ലെങ്കിൽ അതിന്റെ വികസനത്തെ പൂർണ്ണമായും തകർത്തുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇത് ഞങ്ങൾക്ക് ഇത് കണ്ണ് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ഈ കാര്യത്തിൽ ഈ മെഡിക്കൽ കോളേജ് ഇല്ലാതാക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റു ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയും ഡി വൈ എഫ് ഒക്കെ നടത്തുന്ന പോലെ അക്രമ സമരം നടത്തി ഈ മെഡിക്കൽ കോളേജിനെ ഇല്ലാതാക്കുക എന്നല്ല ഞങ്ങളുടെ ഈ ഈ സമരത്തരം സമരങ്ങളുടെ ലക്ഷ്യം. കൃത്യമായ സേവനം ജനങ്ങൾക്ക് ഈ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിൽ നിന്നും അതിൽ നിന്നും ലഭിക്കണം. ആ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ജനകീയ പോരാട്ടങ്ങൾ തുടർന്നും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല.
ആരൊക്കെയായിരുന്നു സമരത്തിന് നേതൃത്വം നൽകിയത്?
സമരം ഉദ്ഘാടനം ചെയ്തത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ അവറുകളാണ്. മുഖ്യ പ്രഭാഷണം നടത്തിയത് കെ പി സി സിയുടെ കോന്നി നിയോജകമണ്ഡലത്തിന്റെ ചാർജുള്ള Shri K general secretary Shri K Kattanam Shaji അവറുകളാണ്. രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ ശ്രീ ആർ ദേവകുമാറും ശ്രീ പ്രവീൺ പ്ലാവളയിലും ഈ സമരത്തിന് നേതൃത്വം നൽകി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, K P C C member Shri Mathew Kulathinkal, അതേപോലെ തന്നെ നമ്മളുടെ മണ്ഡലം പ്രസിഡന്റുമാർ, നമ്മളുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, പാർട്ടിയുടെ വിവിധ പിന്നെ പോഷക സംഘടനയുടെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാരടക്കം പ്രധാനപ്പെട്ട നേതാക്കന്മാർ മാത്രമാണ് വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഈ ഒരു പ്രതിഷേധ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തത്. അവിടെ ഉപരോധിച്ചുകൊണ്ട് ആവശ്യപ്പെട്ട ഒരു കാര്യം, വളരെ പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു ഒരു അംഗമാണ് പ്രിയപ്പെട്ട ശ്രീ തൻസീർ. ഇന്ന് ആ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം ഡിസ്ചാർജ് വാങ്ങുന്നത് ഒരു വേദനയോടുകൂടി അല്ലെങ്കിൽ ഒരു ഭീതിയോടുകൂടിയാണ് കുടുംബത്തെ ഞങ്ങൾ കണ്ടപ്പോൾ അവരുടെ മനസ്സിലുള്ളത്. കാരണം ആ തുക അടയ്ക്കാനുള്ള പണം അവരുടെ കയ്യിലില്ല. അത്രയ്ക്ക് സാമ്പത്തികമായ മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഏറ്റവും ചെറിയ ഒരു കുഞ്ഞ് അംഗൻവാടി പഠിക്കുന്നു, രണ്ട് മറ്റു രണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുന്നു. വളരെ സാമ്പത്തികമായ പിന്നോക്കം നില. അപ്പൊ ഞങ്ങൾ ഈ സമരത്തിലൂടെ സൂപ്രണ്ടിന് മുമ്പിൽ ആവശ്യപ്പെട്ടുള്ള ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഒന്ന്. രണ്ട്, ആ കുടുംബത്തിന് മതിയായ സഹായം, സാമ്പത്തിക സഹായം ഗവൺമെന്റിൽ നിന്നും വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്ന ആവശ്യമാണ് സൂപ്രണ്ടിന് മുമ്പിൽ ഞങ്ങൾ ഉന്നയിച്ചത്.